Chathannoor നിയോജക മണ്ഡലത്തിലെ പതിറ്റാണ്ടുകളായിട്ടുള്ള ആവശ്യമാണ് സർ പരവൂർ ഒല്ലാൽ മേപ്പാലം. സർ, അത് 2017-18 കാലത്തെ LDF സർക്കാരാണ് സർ 36.75 കോടി രൂപ വിനിയോഗിച്ചുകൊണ്ട് നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനാണ് നിർമ്മാണ ചുമതല. സർ, റെയിൽവേയോട് നിരന്തരമായി 5 വർഷം ആവശ്യപ്പെട്ടിട്ടും ഇത് റെയിൽവേയുടെ വർക്ക് പ്ലാനിൽ ഉൾപ്പെടുത്താൻ കഴിയാത്ത രീതിയിൽ വളരെ വലിയ ഗൗരവതരമായ അവഗണനയാണ് സർ റെയിൽവേ കേന്ദ്ര ഗവൺമെൻറ് ഈ നാടിനോട് കാട്ടിയത്. സർ, 24/8/2022 ഈ നിയമസഭയിൽ അവതരിപ്പിച്ച ഒരു സബ്മിഷനിലൂടെ അങ്ങ് മുൻകൈയെടുത്തൊരു സ്പെഷ്യൽ ഓഫീസറെ പോസ്റ്റ് ചെയ്താണ് അതിൻ്റെ അനുവാദ വർക്ക് പ്ലാൻ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിലേക്ക് റെയിൽവേ എത്തിച്ചേർന്ന് 11/8/2023 വർക്ക് പ്ലാൻ ഉൾപ്പെടുത്തിയത്. സർ, വെറും 4 മാസത്തിനകം ഇതിൻ്റെ GAD തയ്യാറാക്കി റെയിൽവേക്ക് നൽകിയെങ്കിലും അത് GAD തിരിച്ച് സർക്കാരിന് അയക്കുകയാണ് ചെയ്തത്. ഫെബ്രുവരി മാസം 2024 ഫെബ്രുവരി മാസം 22-ാം തീയതി ആ GAD വീണ്ടും കുറി എഴുതി സംസ്ഥാന സർക്കാരിന് അയച്ചു എന്ന് മാത്രമല്ല സർ, കേവലം 4 ദിവസത്തിനകം 22-ാം തീയതി ഫെബ്രുവരി 22-ാം തീയതി GAD തിരിച്ചയക്കുന്നു. 4 ദിവസം കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി അത് ഓൺലൈനിലൂടെ ഉദ്ഘാടനം ചെയ്യുന്ന രീതിയാണ് സർ കണ്ടത്. അത് എന്താണ് അതിൻ്റെ സാങ്കേതികത്വം മനസ്സിലാവുന്നില്ല സർ. സർ, ഈ പാലത്തിന്റെ ആകെ ചെലവ് 36.75 കോടി രൂപയാണ്.
Yes.
അതിൽ സർ റെയിൽവേ അനുവദിക്കുന്നത് പാലം പണിയുടെ വെറും 50% 11.5 കോടി രൂപയാണ് വർക്ക് പ്ലാൻ ഉൾപ്പെടുത്തിയാൽ. ബാക്കി ഭൂമി ഏറ്റെടുക്കാനുള്ള തുകയും പാലത്തിനുള്ള ബാക്കി തുക 25.5 കോടി രൂപ സംസ്ഥാന സർക്കാരാണ് സാർ വിനിയോഗിക്കുന്നത് സാർ.
Please, please. Yes.
എന്നിട്ടും ദക്ഷിണ റെയിൽവേ ഈ അവഗണന കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങ് മുൻകൈയെടുത്ത് ദക്ഷിണ റെയിൽവേയുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമായി ചേർന്ന് സംയുക്ത മീറ്റിംഗ് ചേരാനും ഇത് GAD എത്രയും പെട്ടെന്ന് റെയിൽവേ കൊണ്ട് പാസ്സാക്കിക്കാൻ വേണ്ടി നടപടി സ്വീകരിക്കുമെന്നാണ് സാർ ഈ സബ്മിഷനോട് ആവശ്യപ്പെടുന്നത്.
Yes, Minister.
Sir, Chathannoor നിയോജക മണ്ഡലത്തിലെ ഒല്ലാൽ റെയിൽവേ ലെവൽ ക്രോസിലെ മേൽപ്പാലം നിർമ്മാണം 2018 കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു സർ. RBDCK സമർപ്പിച്ച പദ്ധതി രേഖ കിഫ്ബി അംഗീകരിച്ച് പദ്ധതിക്കായി 36 കോടി 75 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഈ നാടിന് വളരെ അത്യാവശ്യമായൊരു പദ്ധതിയാണ് സർ. പിന്നീട് ഈ പദ്ധതി 2023-24 വർക്ക് പ്ലാനിൽ ഉൾപ്പെടുത്തിയെന്ന് റെയിൽവേ അറിയിച്ചതിനനുസരിച്ച് ജനറൽ അലൈൻമെൻറ്റ് ഡ്രോയിങ് RBDCK റെയിൽവേക്ക് സമർപ്പിച്ചു. എന്നാൽ സ്പെഷ്യൽ വെഹിക്കിൾ ലോഡിങ്ങിന് അനുസൃതമായ ഡിസൈൻ പ്രകാരം ജനറൽ അലൈൻമെൻറ്റ് ഡ്രോയിങ് പുതുക്കി സമർപ്പിക്കുവാനാണ് റെയിൽവേ നിർദ്ദേശിച്ചത്. മേൽപ്പാലത്തിൻ്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്തുവാനും 19/3/2024 റെയിൽവേ അറിയിച്ചു. റെയിൽവേ മേൽപ്പാലത്തിൻ്റെ ജനറൽ അലൈൻമെൻറ്റ് ഡ്രോയിങ് തയ്യാറാക്കേണ്ടത് RDSO അംഗീകൃത റെയിൽവേ GAD പ്രകാരമാണ്. എന്നാൽ SV loading പ്രകാരമുള്ള RDSO അംഗീകൃത GAD drawing ഇപ്പോൾ ലഭ്യമല്ല. ഇത് പല പദ്ധതികളെയും വല്ലാതെ ബാധിക്കുന്നുണ്ട്. റെയിൽവേയുടെ ശ്രദ്ധയിൽ ഞങ്ങളിത് പെടുത്തിയതാണ്.
അത് ലഭ്യമാക്കാൻ റെയിൽവേയോടും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ നിലവിൽ RDSO അംഗീകൃത ഡ്രോയിങ് ലഭ്യമാക്കാത്തതിനാൽ അത് ലഭ്യമാക്കുന്നതുവരെ നിബന്ധനകൾക്ക് വിധേയമായി GADകൾ അംഗീകരിക്കാമെന്ന് 20/6/2024 കത്ത് മുഖേന റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. സർ, ഇത് തുടർച്ചയായി ഇവിടുത്തെ MLA Shri ജയലാലിൻ്റെ ഇടപെടലാണ് സർ. അദ്ദേഹം ഇതിനു വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാലെ PWD ഉണ്ട്. ആവശ്യമായ മാറ്റങ്ങൾ വരുത്തി GAD എത്രയും വേഗം റെയിൽവേയിൽ സമർപ്പിക്കുന്നതാണ്. അതിന് RBDCക്ക് MDയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് യോഗങ്ങൾ എന്തെങ്കിലും വേണമെങ്കിൽ അതും പരിശോധിച്ച് നടത്താനാകുമോ എന്നുള്ളത് RBDCക്ക് MDയുമായി ചർച്ച ചെയ്ത് നിശ്ചയിക്കാം.
യെസ്.